Shri VIJI THAMPI, cinema മേഖലയിലെ അങ്ങേയറ്റം ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ കേട്ടാൽ അറയ്ക്കുന്ന കഥകൾ, അതുമാത്രമല്ല കുറച്ചു പേർ ചേർന്ന് എത്രത്തോളം മലീമസമാക്കിയിരിക്കുന്നു ഈ സാംസ്കാരിക മേഖല എന്നുള്ളതും ഏറെ ചിന്തിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായി ഇതിൽ പ്രതിസ്ഥാനത്തുള്ളവർ അല്ലെങ്കിൽ ആരോപണ വിധേയർ, ഇവരുടെയൊക്കെ സ്വകാര്യത സംരക്ഷിക്കുകയും ഇതൊന്നും പുറത്തു വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്ന ചില സർക്കാർ നയങ്ങളാണ്. അതോടൊപ്പം തന്നെ സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇതുവരെ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അവരും മൗനം പാലിക്കുകയാണ്.
നമസ്കാരം. ഇതിൽ പ്രധാനമായിട്ടും ഇങ്ങനൊരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഈ റിപ്പോർട്ട് സർക്കാർ സമർപ്പിച്ചിട്ട് 2 വർഷത്തിലേറെയായി. ഇത്രയും കാലം സർക്കാർ ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ചോദ്യമുള്ളത്, അവിടെ മൊഴി കൊടുത്ത പലരും സോഷ്യൽ മീഡിയകളിലും മറ്റതിലും മറിച്ചതിലും ഒക്കെ പറഞ്ഞിരിക്കുന്നു. അതായത് ഒരു രഹസ്യ സ്വഭാവമുള്ള മൊഴിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവരുടെ പേരോ കാര്യങ്ങളോ പുറത്തു വരാൻ പാടില്ല. പിന്നെ ഈ വേട്ടക്കാരെന്ന് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർ കുറ്റവാളികളെന്ന് പറയുന്ന ആൾക്കാർ, അവരുടെ പേര് വിവരങ്ങൾ പോലും കൃത്യമായി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലുണ്ട്. അത് ഹൈക്കോടതിയെ ഏൽപ്പിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇരകളുടെ പേരൊരിക്കലും പുറത്തു പറയാറില്ല. പക്ഷേ അതിൽ വേട്ടക്കാരെന്ന് പറയുന്ന അല്ലെങ്കിൽ അവരിൽ പ്രതികളായിപ്പെടുന്ന അവരുടെ പേരുകൾ പുറത്തു വരുമല്ലോ. പുറത്തു വരുമ്പോൾ അതിന് കൃത്യമായ രേഖകളും തെളിവുകളും ഇല്ലെങ്കിൽ ഇത് വലിയൊരു വിവാദത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി ഇന്നിപ്പോ ഒരു നിർദ്ദേശം നൽകിയ സ്ഥിതിക്ക് സർക്കാർ ആ കാര്യത്തിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പൊ അത് സർക്കാർ ചെയ്യേണ്ടത് ഈ hema committee report അപ്പാടെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഹൈക്കോടതി തീരുമാനിക്കട്ടെ അത് ഏത് രീതിയിൽ കേസെടുക്കണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. പക്ഷെ ഇത് സിനിമാ മേഖലയിൽ എന്നുള്ള മാത്രമല്ല, എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് നിലവിലുണ്ട്. സിനിമാ മേഖലയിൽ അത് കുറച്ച് കൂടുതലാണെന്ന് മാത്രം. സ്ത്രീകൾ മാത്രമല്ല, ഇപ്പോൾ സിനിമാ മേഖലയിൽ തന്നെ ഇതിന് അപ്പുറമായിട്ട് ഇതിലും വലിയ എത്രയോ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് സിനിമാ മേഖലയിൽ വന്നിട്ടുണ്ട്. ഇന്ന് സിനിമാ മേഖലയെ ഏറ്റവും കൂടുതൽ വിഴുങ്ങിയിരിക്കുന്നത് ഈ ലഹരി മാഫിയയാണ്. ലഹരി എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു യുവതലമുറയെ മൊത്തം വിഴുങ്ങിയിരിക്കുകയാണ്. ആ സിനിമാ മേഖലയിൽ 50% മുകളിലുള്ള യുവതലമുറയിൽപ്പെട്ട നടന്മാരായാലും നടിമാരായാലും മറ്റ് സാങ്കേതിക പ്രവർത്തകരായാലും ലഹരിക്ക് അടിമകളാണ്. അത് സാധാരണ ഒരു കഞ്ചാവോ അങ്ങനെയുള്ള മദ്യമോ ലഹരിയല്ല, വളരെ രാസ ലഹരിയിലേക്കാണ് ആ തലമുറ വന്ന് പെട്ടിരിക്കുന്നത്. അതിൻ്റെതായ ദോഷങ്ങൾ പല രീതിയിലും ഇന്ന് സിനിമാ ഇൻഡസ്ട്രി അനുഭവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഇത്തരം വിഷയങ്ങൾ പോലും അതിൻ്റെ ഒരു ഭാഗമാണ്. നമുക്കറിയാലോ, ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട് കഴിയുമ്പോഴേക്കും സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് നിലവിലുള്ളത്. അപ്പൊ ആ നിലയ്ക്ക് ഇത്തരം പീഡനങ്ങളും ഇത്തരം പ്രശ്നങ്ങളുമൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അപ്പം മുളയിലെ നുള്ളണമെങ്കിൽ ആദ്യം ഈ ലഹരി എന്നുള്ള സാധനത്തിനെ പൂർണ്ണമായും സിനിമയിൽ നിന്നല്ല മറ്റെല്ലാ മേഖലകളിൽ നിന്നും, ഇന്ന് സിനിമയിൽ നിന്ന് മാറി അത് കോളേജുകളിലും സ്കൂളുകളിലേക്കും വരെ വ്യാപിച്ചിരിക്കുകയാണ്. അതിനെ സർക്കാർ എത്രയും പെട്ടെന്ന് അതിൽ നടപടിയെടുക്കണം. അതോടൊപ്പം തന്നെ hema committee report അനുസരിച്ച് ആരുടെ പേരിലാണോ നടപടിയെടുക്കേണ്ടത്, നടപടിയെടുക്കാൻ കൃത്യമായ തെളിവുകളും രേഖകളും ഉള്ളവരുടെ പേരിൽ നടപടി ആരംഭിക്കുക തന്നെ ചെയ്യണം. അതിന് ഹൈക്കോടതി പൂർണ്ണമായ അനുമതി നൽകിയിരിക്കുകയാണ്. അപ്പൊ മാത്രമല്ല, hema committee report എന്ന് പറയുമ്പോൾ ഒരു റിട്ടയേർഡ് ജസ്റ്റിസിന്റെ റിപ്പോർട്ടാണ്. അപ്പൊ അതിന്റെ പേരിൽ നടപടിയെടുക്കാൻ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലെന്നാണ് ഞാൻ കരുതുന്നത്. നിയമപരമായ അതിന്റെ രീതിയിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. കാര്യം ഇന്ന് സിനിമാ മേഖലയിൽ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ hema committee റിപ്പോർട്ടിന്റെ പേരിൽ എല്ലാ സിനിമാക്കാരെയും വളരെ മോശമായ രീതിയിൽ ആൾക്കാർ കാണുന്ന ഒരവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തെറ്റാണ്. തെറ്റായിട്ടുള്ള ഇതിലുള്ള സിനിമയിലുള്ള 100% ആൾക്കാരും ഇതുപോലെ മോശക്കാരാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ജനം കാണുന്നത്.
അതെ
സാധാരണ ജനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ കാണുന്ന അവസ്ഥയാണ്. അപ്പൊ ആരാണ് കുറ്റക്കാര്?
അതെ, അതുകൊണ്ടാണ് പൊതുസമൂഹം ശ്രീ VIJI THAMPI ചോദിക്കുന്നതും ഇതിൽ കുറ്റക്കാരെ മാത്രം ശിക്ഷിക്കൂ അല്ലെങ്കിൽ കുറ്റക്കാരെ മാത്രം പുറത്തു കൊണ്ടുവരൂ എന്നുള്ളത്, അതിലൊരു നടപടിയെടുക്കാൻ എന്തിനാണ് കാലതാമസം എന്നുള്ളതാണ്.
ആ കുറ്റക്കാരെ
അത് തന്നെയാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്ന ചോദ്യം. പക്ഷെ അവിടെയും ഈ സിനിമാ സംഘടനകളടക്കം മൗനം പാലിക്കുകയാണ്.
അല്ല, സിനിമാ സംഘടനകൾ ഇപ്പൊ തൽക്കാലം മൗനം പാലിക്കാനല്ലേ പറ്റുള്ളൂ. കാര്യം ഇത് ആർക്കറിയാം ആരെക്കുറിച്ചാണ് റിപ്പോർട്ടിലുള്ളത്, ആരാണ് അതിലെ വ്യക്തികൾ, അല്ലെങ്കിൽ ആരാണ് അതിലെ ഇരകൾ, ആരാണ് വേട്ടക്കാർ എന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇത് ആ ഹേമ കമ്മിറ്റിയിലുള്ളവർക്കും അല്ലെങ്കിൽ അതിൽ മൊഴി കൊടുത്തവർക്കും അല്ലെങ്കിൽ സർക്കാരിന് മാത്രമല്ലേ അറിയാവൂ. അപ്പൊ ആരെക്കുറിച്ച് എന്ത് അഭിപ്രായം പറയാൻ പറ്റും? ഒരാൾക്കും ഒരു വ്യക്തിക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല, ഒരു സംഘടനയ്ക്കും താൽക്കാലികമായ ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഇത് സർക്കാർ ഇത് അന്വേഷിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയാണെങ്കിൽ അപ്പൊ ആരൊക്കെയാണ് ഇതിൽ പ്രതി ചേർക്കപ്പെടുന്നത്? ആ വിഷയം വരുമ്പോൾ അവർ കുറ്റവാളികൾ അല്ലെങ്കിൽ കുറ്റവാളികളല്ല എന്ന് തെളിയിക്കാൻ അവർ ശ്രമിക്കും. അങ്ങനെ വരുന്ന അവസരത്തിൽ മാത്രമേ ഇതിൽ സംഘടനകൾക്കോ വ്യക്തികൾക്കോ ഇതിൽ ഇടപെടാൻ കഴിയുള്ളൂ.
ശരി.